കുട്ടികളോട് ലാഇബുഹു സബ്അൻ, ഏഴ് വയസ്സ് വരെ മക്കളോട് കളിക്കുക, മക്കളോട് കളിക്കുക ഏഴ് വയസ്സ് വരെ ഉമ്മയും വാപ്പിയും ചെയ്തോളൂ. പിന്നെ പറഞ്ഞത് വഅദ്ദിബുഹു സബ്അൻ, അടുത്ത ഏഴ് വയസ്സ് അഥവാ പതിനാല് വരെ അപ്പോൾ സംസ്കാരം പഠിപ്പിക്കുക. അപ്പോൾ ചിലപ്പോൾ ക്ഷോഭിക്കേണ്ടി വരും, ചിലപ്പോൾ ശകാരിക്കേണ്ടി വരും, ചിലപ്പോൾ ചീത്തയൊക്കെ ഉണ്ടാകാം. പക്ഷെ അവിടെ അദ്ദിബുഹു എന്നാണ്. ആ കുട്ടിക്ക് തോന്നും ഇതൊരു സംസ്കാരമാണ്, ഇതെൻ്റെ ജീവിത വിജയമാണ്. തീരുന്നില്ല. പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് പറഞ്ഞത് വസ്വാഹിബുഹു സബ്അൻ, അടുത്ത ഏഴ് കൊല്ലം അവനെ കൂട്ടുകാരനായി കൊണ്ട് കൂടെ കൊണ്ട് നടക്കുക. നമുക്കാണ് ഈ പതിനാല് വയസ്സായ മക്കൾ പിന്നെ അതുവരെ പിന്നാലെ പോന്നാലും നിങ്ങൾ പോയിക്കോളി, ഞാൻ അടുത്ത ബസ്സിന് എന്ന് പറയുന്ന മക്കളെ നമ്മൾ കാണുന്നു. കുട്ടികൾ പിന്നെ ഒപ്പം വരില്ല. ആദ്യമൊക്കെ എവിടേക്ക് പോകുകയാണെങ്കിലും കുട്ടികൾ വണ്ടിയുടെ മുമ്പ് കയറി ഇരുന്നിട്ടുണ്ടാവും ചെറിയ പ്രായത്തിൽ. ഈ പക്വതയുടെ ഒരു പ്രായം കുട്ടിക്ക് വന്നപ്പോൾ പിന്നെ ഓ നമ്മളെ കൂടെ അല്ല, നിങ്ങൾ പോയിക്കോളി, ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ ബൈക്കുമ്മ വരാം, നല്ല കാറിൽ നമുക്ക് പോകാം മോനെ, അല്ല ഞാൻ വരാം. ഈ കുട്ടി എവിടുന്നാ വഴി പിരിഞ്ഞു പോയത്? അതുകൊണ്ട് കൂട്ടിഘടിപ്പിക്കാൻ, കുടുംബം എന്ന ഇമ്പത്തെ മാറോട് ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധ്യമാകണം. അത് ജീവിച്ച് കാണിച്ചു കൊടുക്കണം മക്കൾക്ക്. കലഹം മക്കൾ കാണരുത് കേട്ടോ. ദാമ്പത്യത്തിൽ കലഹമുണ്ടാകും, പക്ഷെ അത് മക്കളെ അറിയിക്കാൻ പാടില്ല എന്നാ. അത് സ്നേഹയെ അവർ കാണാൻ പാടുള്ളൂ, അല്ലേ? മക്കൾക്ക് തോന്നുമോ അങ്ങനെ? ശണ്ട കൂടുന്ന മാതാപിതാക്കളുടെ മക്കളിൽ നിന്ന് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞത് വമിന്നായാത്തിഹി, അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. മഴ ദൃഷ്ടാന്തമാണ്, കടൽ ദൃഷ്ടാന്തമാണ്, നിങ്ങളുടെ ഉറക്കം ദൃഷ്ടാന്തമാണ്, ആകാശം ദൃഷ്ടാന്തമാണ്, ഭൂമി ദൃഷ്ടാന്തമാണ്. ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ പറഞ്ഞ് ആ കൂട്ടത്തിൽ പറയാ വമിന്നായാത്തിഹി, നിങ്ങളുടെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്, അള്ളാന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ, നിങ്ങൾക്കിടയിൽ നിന്നവൻ ഇണകളെ കണ്ടെത്തി. ദൃഷ്ടാന്തം ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്താണ് ആ വാക്ക്? നിങ്ങൾക്കിടയിൽ നിന്നുള്ളത് കണ്ടെത്തി. ലിതസ്കുനു ഇലൈഹാ, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകും, ജീവിതത്തിൽ സക്കീനത്തുണ്ടാകും. സക്കീന എന്ന് പേരിട്ടിട്ട് കാര്യമില്ല. ചെരവേട്ട് ഭർത്താവിനെ തല്ലണ പെണ്ണിന് സക്കീന എന്ന് പേരിടാനും പറ്റൂല. നാളെ ഒരു കാർട്ടൂണിൽ കണ്ടതാ ഞാൻ, സക്കീന എന്നാ പേര്. അപ്പൊ ഇയാളിങ്ങനെ ആലോചിക്കുക, ഹോ എൻ്റെ റബ്ബെ, ആരെ ഇവൾക്ക് ഈ പേരിട്ടത്? ശാന്തതയുള്ളവൾ എന്നല്ലേ അതിൻ്റെ അർത്ഥം. സ്വസ്ഥത കൊടുക്കുന്നവൾ, സമാധാനം കൊടുക്കുന്നവൾ. ഉള്ളിൽ വല്ലാത്ത സ്നേഹം ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പക്ഷെ അത് പുറത്ത് കാണിക്കാതെ എന്നാ എന്ത് ചെയ്യും? സ്നേഹം പുറത്ത് കാണിക്കണം. അതുകൊണ്ട് വജഅല ബൈനക്കും മവദ്ദ വറഹ്മ, നിങ്ങൾക്കിടയിൽ.
വാസികൾക്ക് നിസ്കരിച്ചു പോരാം, പക്ഷെ പ്രോഗ്രാം തുടരും. അസ്സലാമു.
പ്രിയങ്കരരായ സഹോദരി സഹോദരന്മാരെ, ഇപ്പോൾ ഖുർആൻ്റെ ആയത്ത് നമ്മൾ ധാരാളം നിക്കാഹിൻ്റെ കുത്തുബകളിലൊക്കെ കേട്ട് കേട്ട് അത്ഭുതപ്പെടുകയാണ്. അവിടെയൊക്കെ പുതിയ കാലത്ത് നമുക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. നിങ്ങൾക്കിടയിൽ അവൻ മവദ്ദത്തുണ്ടാക്കി. അള്ള ഉണ്ടാക്കണം കേട്ടോ. മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ യൗവനകാലത്തുള്ളൊരു സ്നേഹമാണ്, അത് പുഷ്കലമാണ്, അനന്തമാണ്. അങ്ങനത്തെ ഒരു സ്നേഹം ഉണ്ടാക്കുക. പിന്നെ വറഹ്മ, നിങ്ങൾക്കിടയിൽ അള്ളാഹു കാരുണ്യവും ഉണ്ടാക്കുന്നു, അത് വാർദ്ധക്യത്തിലുമാണ്. സാധാരണ നമുക്കറിയാം അല്ലേ, ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞാൽ പിന്നെ ഭാര്യമാരെന്നെ കാണാം, അല്ലെങ്കിൽ വല്യമാർ വല്യപ്പാരോട് പറയണാണ് നിങ്ങൾ അവിടെ കടന്നാൽ മതി, ഞാൻ എൻ്റെ നിസ്കാരമൊക്കെ ആയിട്ട് ഇവിടെ കടന്നോളൂ. ഇത് ഇസ്ലാമിക ശരീഅത്തിന് അതിന് മാതൃകയല്ല കേട്ടോ, ഞാൻ വെറുതെ പറയണതല്ല, നിങ്ങൾ പണ്ഡിതന്മാരോട് ചോദിച്ചു നോക്കൂ. റസൂലുള്ളാഹിൻ്റെ കൂടെ അവിടുത്തെ മരണം വരെ സഹധർമ്മിണിമാരോട് കൂടെയാണ് അവിടെ നിരാപ്പാർത്തിട്ടുള്ളത്. അത് കേവലം ലൈംഗികത മാത്രമല്ല, ആ തൃഷ്ണകൾ മാത്രമല്ല, കൂടെ എല്ലാ അർത്ഥത്തിലും ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നൊരു സംസ്കാരമുണ്ട്. അതുകൊണ്ടാണ് അള്ള പറയുന്നത് വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. നിങ്ങൾക്ക് ഇതിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. എത്ര മനോഹരമായിട്ടാണ് കൃത്യമായിട്ട് അത് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, പരസ്പരം പറയണം, പരസ്പരം സ്നേഹിക്കണം, പരസ്പരം ആദരിക്കണം, പറയാനുള്ളതെല്ലാം പറയണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എല്ലാം പങ്കുവെക്കണം. അങ്ങനെ സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം. ഇല്ലായ്മകൾ മാത്രം പറയുന്നൊരവസ്ഥ അതുണ്ടാകാൻ പാടില്ല. ഖനാഅത്തുൽ ഖൽബ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്, ജീവിതത്തിൻ്റെ ആസ്വാദനാണത്. ഇമാം ഷാഫി റഹിമഹുള്ളയുടെ മനോഹരമായൊരു കവിതയാണത്. ഇതാ എന്താണ്? ഫഅൻത വമാലികുദ്ദുന്യാ സവാഉ. നീയും നിന്റെ നീയും രാജാവും ഒരുപോലെയാണെന്ന. അള്ളാഹു നിനക്ക് തന്നത് കൊണ്ട് നീ തൃപ്തിപ്പെട്ടാൽ, ഇദാ മാ കുൻത ദാ ഖൽബിൻ ഖനൂഇൻ ഫഅൻത വമാലികുദ്ദുന്യാ സവാഉ. ആ ഒരു തൃപ്തി ഇല്ലാതെ പോയാൽ പിന്നെ ജീവിതത്തിന് എന്താ അർത്ഥമുള്ളത് അല്ലേ? ദാമ്പത്യം കുറേ കഴിഞ്ഞപ്പോൾ നമ്മൾ പറയും അന്നല്ലേ ഞാൻ എൻ്റെ ജീവിതത്തിൽ വന്നത്, നിങ്ങളല്ലേ. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ആ വാക്ക് തമാശക്കാണെങ്കിൽ പോലും ഉപയോഗിക്കാൻ പാടില്ല. ഇത് അള്ളാഹു കൂട്ടിഘടിപ്പിച്ച് തന്ന വിസ്മയമാണ്. അതുകൊണ്ടാണ് ഈ ഇല്ലായ്മ മാത്രം പറയണ ഒരവസ്ഥ ഉണ്ടാകരുത്. പണ്ടൊരു കഥ പറയണേക്കാം, പകുതി ആയതുകൊണ്ട് കഥ പറയാൻ തോന്നുകയാണ്. ഈ ഒരു ഒരു ഭാര്യ എപ്പോൾ നോക്കിയാലും ഭർത്താവിനോട് അതില്ല അതില്ല, മുളകില്ല, കടുകില്ല, മല്ലില്ല, ജീരകമില്ല, ഇവരുടെ പാൽപ്പൊടിയില്ല, എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇല്ലായ്മ ഇങ്ങനെ കുറേ പറഞ്ഞപ്പോൾ ഇവന് ദേഷ്യമായി. ഇപ്പം പറഞ്ഞു, ഇനി മേലിൽ ഇല്ലാ ഇല്ലാന്നുള്ളൊരു വർത്താനം ഇവിടെ പറയരുത്. മാസത്തിൽ രണ്ടാം തീയതി സാധനങ്ങളൊക്കെ ഇവിടെ കൊടുന്നേക്കും. അന്ന് എന്താ വേണ്ടിച്ചാൽ ബില്ലെഴുതിക്കോ, അത് ഞാൻ കൊണ്ടുവരും. പിന്നെ അതിൻ്റെ ഇടയിൽ ഇനി ഇല്ല എന്നുള്ള ഒരു വർത്താനം പറയരുത്. ആ എന്നാ അങ്ങനെ ചെയ്യാം. മേലിഞ്ഞില്ലാതൊരു വർത്താനം പറഞ്ഞാൽ ഇവിടെ ഉണ്ടാവില്ല എന്നാ. എനിക്ക് എൻ്റെ പെരീക്കണ പോണ്ടേയിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ഈ ആൾക്കാരെ വലിയ വർത്താനം പറയില്ല. അവസാനം അങ്ങനെ ഇരിക്കവേ ഒരു ദിവസം ഇവിടെ അബദ്ധത്തിൽ പറഞ്ഞു പോയി. ഇയാൾ വന്നപ്പോൾ ഇനി ഇല്ലാന്ന് പറഞ്ഞാൽ പ്രശ്നമാവുമല്ലോ. അപ്പോൾ ഇവള് പറഞ്ഞു, ഇവള് കുറച്ച് ബുദ്ധിയുള്ള ടീപ്പാ, മുളക് ഇല്ലായ്മ ഉണ്ട്, കടുക് ഇല്ലായ്മ ഉണ്ട്, ജീരകമില്ലായ്മ ഉണ്ട്, എവരുടെ പാൽപ്പൊടി ഇല്ലായ്മ ഉണ്ട് ഉണ്ട് എന്നാണല്ലോ പറഞ്ഞിരിക്കണത്. രണ്ട് നെഗറ്റീവ് കൂടിയാൽ പോസിറ്റീവാകും, അല്ലെങ്കിൽ രണ്ട് അങ്ങനെയൊക്കെ ഒരു തിയറി ഉണ്ടല്ലോ. എന്തായാലും ഇവളത് പറഞ്ഞാ ഇതിൽ ഇയാൾ തീരുമാനിച്ചു ഇനി ഇവിടെ നിൽക്കാൻ പറ്റൂല, അതിന് പോകണം, എന്തായാലും പോയേ പറ്റൂ, അങ്ങനെ പറഞ്ഞയക്കുക. അപ്പോൾ ആ സാധു പോകാൻ തീരുമാനിച്ച്, നിവൃത്തിയില്ലല്ലോ, ഇങ്ങനെ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയുക. അപ്പോൾ ഇവള് പറഞ്ഞു, എന്നാ ഞാൻ പോകുന്നതാണ്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്നെ കൊണ്ടൊരു ഇടങ്ങേറ് വേണ്ട, ഞാൻ പോവുക. ഇവളൊരു സ്പീക്കറിലിട്ടിട്ട് മൊബൈലിലാണ് വിളിച്ചു ഓട്ടോറിക്ഷക്കാരന്, എനിക്ക് രാവിലെ എൻ്റെ പെരീക്കൊന്ന് പോകണം, എപ്പോഴാണ് വരിക ചോദിച്ചു. ഞാൻ രാവിലെ ആദ്യത്തെ ട്രിപ്പ് തന്നെ അങ്ങോട്ട് വരാം താത്ത എന്ന് പറഞ്ഞ ഓട്ടോറിക്ഷക്കാരൻ. ശരി, കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാണ്ട് നാലഞ്ച് പെട്ടിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. ആയിക്കോട്ടെ, കുഴപ്പമില്ല. അതെന്തിനാ പറഞ്ഞത്, ഇയാൾ പോണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒന്ന് ഉറക്കട്ടോക്കിയതാ. പക്ഷെ ഇയാളെ വാശി കൊണ്ട് പോകുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് തന്നെ ഒരു തീരുമാനമാണ്. അവസാനം ആ ഓട്ടോറിക്ഷ രാവിലെ പിന്നെ ഈ പെട്ടിയിലേക്ക് ഇതിങ്ങനെ രാത്രി മുഴുവൻ നമ്മൾ മടക്കിയേക്കാണ്. ഓരോ തുണി മടക്കിയൊക്കെ ഒച്ചപ്പെടുത്തിയിട്ടൊരു മടക്കിയേക്കലുണ്ടല്ലോ, ഠേ എന്ന് ഒച്ച ഉണ്ടാക്കിയൊരു മടക്കലുണ്ട്. എന്തിനാ ഈ ഒച്ച ഉണ്ടാക്കണത്? ഈ ഒച്ച കേട്ടിട്ട് അയാൾ പറയുന്നത് പോണ്ട, ഞാനങ്ങനെ സ്ട്രോങ് ആയി പറഞ്ഞതാണ്, കാര്യാക്കണ്ടെന്ന് പറയുന്നത് വിചാരിച്ച് ഒരു രക്ഷയില്ല. ഈ എത്ര ഒച്ച ഉണ്ടാക്കി മടക്കിയിട്ടും കാര്യമില്ല, എത്ര ശബ്ദത്തിൽ മടക്കിയിട്ടും ഒരു രക്ഷയില്ല. നേരെ അങ്ങോട്ട് വെളുത്ത് സമയമായി, അതാ ഏഴേകാലിന് ഓട്ടോറിക്ഷയും വന്ന്, ഇനി ഒരു രക്ഷയില്ല. അസ്സലാമു അലൈക്കും, ഞാൻ പോവുകയാണ്. വഅലൈക്കും അസ്സലാം. പാവം യത്തീഖാന കുട്ടികളെ പണ്ട് കളിയാക്കി പറഞ്ഞിരുന്നു, ഒറ്റയ്ക്ക് ഈ കച്ചവടത്തിൻ്റെ മെത്തേഡ് അറിയില്ലല്ലോ. കടയിൽ വന്ന് അല്ല പീടിയിൽ വന്ന് പെരയിൽ വന്നിട്ട് ഒരു ഒരു ലോഡ് കലണ്ടറിട്ട് വന്നിട്ട് അസ്സലാമു അലൈക്കും കലണ്ടർ വേണോ? വഅലൈക്കും അസ്സലാം, കലണ്ടർ വേണ്ട. നമ്മളങ്ങനെയല്ലേ പറയാം. നമ്മൾ മടക്കലും കഴിഞ്ഞു, വേണ്ടാന്ന് പറച്ചിലും കഴിഞ്ഞു. അതേമാതിരി സലാം പറച്ചിലും കഴിഞ്ഞു, മടക്കലും കഴിഞ്ഞു. ഏതായാലും ഇപ്പോൾ അങ്ങോട്ട് പോയി. പോയപ്പോഴാണ് ഇയാൾക്കൊരു വിഷമായി. പിന്നെ അന്ന് രാത്രി ഇയാളും മകളും മാത്രം വീട്ടിൽ ശൂന്യമായി രാത്രി കടന്നുറങ്ങിയ അയാൾ നേരം പുലർന്നു. അപ്പണ്ട് ഇന്നലെ പോയ ഭാര്യ ഇങ്ങോട്ട് തന്നെ വരുന്നു രാവിലെ. അപ്പം ഇയാൾക്ക് ആകെ അന്തം വിട്ട്, ഇതെന്താ റബ്ബേ നടക്കാൻ പോണത്? ഇയാൾ കാണാത്ത മാതിരി ഇരുന്നു എന്നാ. ഗേറ്റ് വരെ വന്നു. മകളെ അങ്ങോട്ട് വിളിച്ചു. മകൾ ഓടിച്ചെന്ന് എന്താ അമ്മ വർത്താനം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രണ്ടാളും കുറേ വർത്താനം പറഞ്ഞ് അവസാനം പിരിയാണ്, കരയാണ്.
അവസാനം ഉമ്മ അങ്ങോട്ട് തന്നെ പോയി, മകൾ ഇങ്ങോട്ട് വരിക. അപ്പോൾ ഇയാൾ മകളോട് ചോദിക്കുക, അല്ല എന്ത് പറയാനാ അമ്മ വന്നിക്കണത് രാവിലെ തന്നെ? അപ്പം മകളങ്ങോട്ട് കരഞ്ഞു, ഒന്നുമില്ല, പത്തായത്തിൻ്റെ ഉള്ളിലൊരു നാടൻ കോഴിമുട്ട ഇരുപത്തഞ്ചെണ്ണം ഇരിക്കണുണ്ട്, നിങ്ങൾക്ക് അതൊന്ന് ആംപ്ലേറ്റ് അടിച്ചു തരണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്കത് ഇഷ്ടമാണെന്ന് പറയാനാ രാവിലെ അമ്മ വന്ന്. ഇയാൾ ഞെട്ടിപ്പോയി, റബ്ബേ ഇത്രമേലെന്നെ പ്രണയിച്ച എൻ്റെ പ്രിയങ്കരി. അപ്പം ഇയാൾ പോണ പോക്കിലൊരു വിളിയുണ്ട്, ഇങ്ങോട്ട് വാ, പോണ്ടാന്ന് പറയുന്നൊരു വിളിയുണ്ട്. നമുക്കൊക്കെ ഉള്ളൊരു പ്രശ്നം അതാണ്. ഈ സ്നേഹം എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അതൊരു താരാട്ട് മാത്രമല്ല, അത് പരസ്പരം പങ്കുവെക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയണം. അപ്പോഴാണ് അതിന് ആ ജീവനുണ്ടാകുന്നത്, അപ്പോഴാണ് മനസ്സിന് സാന്ത്വനമുണ്ടാകുന്നത്. എൻ്റെ കൂടെ എൻ്റെ നബി എന്ന് അഭിമാനത്തോടെ ആയിഷ പറയുന്നതും അപ്പോഴാണ്. ഞാൻ അവിടുത്തെ മടിയിൽ തലവെച്ച് കിടക്കാറുണ്ട്, അഭിമാനത്തോടെ ആയിഷ പറയും. ദാമ്പത്യം എത്ര മധുരാന്നറിയും. പരസ്പരം പുകഴ്ത്തുക ദാമ്പത്യത്തിൽ ഒരു കുറവും വരൂലട്ടാ. ഒന്നുകൂടി നിങ്ങൾ കേട്ടോളൂ. ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ചിട്ട് റസൂലുള്ളാഹി അങ്ങനെ കിടക്കുന്നൊരു ദിവസം, ആയിഷ നിനക്ക് ഞാൻ പറഞ്ഞു തരാം, യൂസുഫിൻ്റെ സൗന്ദര്യം നിനക്കറിയുമോ? ഖുർആനിൽ യൂസുഫിനെ പറ്റി അള്ള പറഞ്ഞത് നീ കേട്ടിട്ടുണ്ടോ ആയിഷ? യൂസുഫിൻ്റെ സൗന്ദര്യം കണ്ടിട്ട് വഖത്തഅന ഐദിയഹുന്ന, ഈജിപ്തിലെ പെണ്ണുങ്ങൾ അവരുടെ കൈവിരലുകൾ വെട്ടിപ്പോയി. വഖുൽന, അവർ പറഞ്ഞു, ഹാശലില്ലാ മാ ഹാദാ ബശറുൻ ഇൻ ഹാദാ ഇല്ലാ മലക്കുൻ കരീം. ഓ, ഇതൊരു മനുഷ്യനല്ലല്ലോ, ഇതെന്തൊരു ഇതൊരു മലക്കാണല്ലോ എന്ന് സൗന്ദര്യം കൊണ്ട് പറയാ. അങ്ങനത്തെ ഒരു വാക്ക് പറഞ്ഞ് അത്ര സൗന്ദര്യമായിരുന്നു ആയിഷ. യൂസുഫിൻ്റെ സൗന്ദര്യം എനിക്കറിയോ? സാധാരണഗതിയിൽ നമ്മുടെ ഒരു നാട്ടിൻ പ്രദേശത്തൊരു ഭർത്താവ് ഭാര്യനോട് അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഭാര്യ തിരിച്ചു പറയാം എങ്ങനെ? അങ്ങനെ തന്നെ മനുഷ്യന്മാരുണ്ടാകുക. നിങ്ങളെ മാതിരി ചേലും കോലല്ലാത്ത ആരേലും ഉണ്ടാകുമോന്ന് തമാശക്കും സ്നേഹത്തിലാണ്. പക്ഷെ ആയിഷാൻ്റെ ഒരു മറുപടി ഉണ്ടല്ലോ, അത്ഭുതമാണ് കേട്ടാ. ആയിഷ പറഞ്ഞൊരു വാക്കെന്താണെന്നറിയോ? അള്ളാഹുവിൻ്റെ റസൂലേ, ആ പെണ്ണുങ്ങൾ നിങ്ങളെയാണ് കണ്ടിരുന്നതെങ്കിൽ അവരവരുടെ ഹൃദയം പോലും വെട്ടിക്കളയുമായിരുന്നു. എനിക്ക് സുന്ദരൻ നിങ്ങളാണ്, യൂസുഫിനേക്കാൾ സുന്ദരൻ നിങ്ങളാണ്. അതാ ദാമ്പത്യം. ഇതെന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. മക്കളെ മുമ്പിൽ വെച്ചിട്ടാ കുറ്റം പറയാൻ പഠിപ്പിച്ചത്. അങ്ങോട്ടും കുറ്റം ഇങ്ങോട്ടും കുറ്റം. ഒരിക്കലും ഇതുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് മക്കൾക്ക് നല്ല സംസ്കാരം കൊടുക്കണം. ആ രീതിയിൽ നമ്മൾ മക്കളെ വളർത്തണം, അവരെ സ്നേഹിക്കണം. അഹ്മദ് ഷൗഖിയുടെ ഒരു വരി ഓർത്തു പോവുകയാണ്. ലൈസൽ യതീമു മനിൻതഹാ അബവാഹു മിൻ ഹമ്മിൽ വഖല്ലഫാഹു ദലീല. ഉമ്മയും ബാപ്പയും മരണപ്പെട്ടു. എന്നിട്ട് ജീവിതത്തിൻ്റെ ദൗർബല്യങ്ങളിലും ദുഃഖങ്ങളിലും നിരാശയിലും ഒരു കുഞ്ഞു ഒറ്റപ്പെട്ടു. അവനെ ഞാൻ യത്തീമെന്ന് ഞാൻ പറയില്ല. അഹമ്മദ് ഷൗഖി പറയുകയാണ്, എൻ്റെ കാഴ്ചപ്പാടിൽ ആരാണ് യത്തീം? ഇന്നൽ യതീമ ഹുവല്ലദീ തൽഖാലഹു ഉമ്മൻ തഖല്ലത്ത് ഔ അബൻ മശ്ഗൂല. അവന് ഉമ്മയുണ്ട് ബാപ്പയുണ്ട്, പക്ഷെ അവരൊക്കെ തിരക്കുകളിലാണ്. ഇവനോടൊന്ന് ചിരിക്കാൻ, ഇവനെയൊന്ന് നോക്കാൻ ബാപ്പയും ഉമ്മയും ജീവിച്ചിരുന്നിട്ടും ആ മകനെ മകളെ പരിഗണിക്കാൻ അവസരം കിട്ടാതെ പോയ എത്ര പാവം മക്കളുണ്ട്. എൻ്റെ കാഴ്ചപ്പാടിൽ അവരാണ് യത്തീമെന്ന് അറബ് സാഹിത്യത്തിൻ്റെ മുടിചൂടാമന്നനായ അഹ്മദ് ഷൗഖിയുടെ മനോഹരമായ വരികൾ ഓർത്തു പോകുന്നു. അതുകൊണ്ട്.